ഈ ഉഷ്ണത്തിന് നമുക്ക് ചെറുതോരോന്നങ്ങ് പിടിപ്പിച്ചാലോ? നമ്മുടെ ലാലേട്ടൻ പറഞ്ഞ മറ്റേ ഡയലോഗില്ലേ, അതിപ്പോൾ ഞാനിവിടെ പറയാൻ കാരണം പിടിപ്പിക്കാൻ വേറെ കാര്യങ്ങളൊന്നും മുമ്പിലില്ല. പിടിപ്പിക്കാനുള്ളത് വേറൊരു വെറൈറ്റി കാര്യമാണ്. എന്തെന്ന് വെച്ചാൽ നമ്മുടെ മലബാറിൽ കാണുന്ന അവൽ മിൽക്ക്. മലബാറിൽ മാത്രമല്ല എല്ലാ ഭാഗത്തും കാണും അവൽ മിൽക്ക്. അപ്പോൾ അവൽ മിൽക്ക് എന്ന് വെച്ചാൽ നമ്മൾ ആകെ ചെയ്യേണ്ടത് കുറച്ച് തിളപ്പിച്ച പാല് ഫ്രിഡ്ജിൽ കയറ്റി വെച്ച് തിളപ്പിച്ചാലും മതി. അത്യാവശ്യം പാല്, കുറച്ച് അവില്, കുറച്ച് പഴം, പിന്നെ മുകളിൽ കുറച്ച് അണ്ടിപ്പരിപ്പ്, വേണമെങ്കിൽ ബൂസ്റ്റ്, പിന്നെ കിസ്മിസ് ഇതൊക്കെ വേണമെങ്കിൽ ഇടാം ഒരു ഡെക്കറേഷന്. അപ്പോൾ നമ്മുടെ അവിൽ മിൽക്ക് ഏതാണ്ട് ഇമ്മാതിരി ഇരിക്കും.
ഇതാണ് നമ്മുടെ അവിൽ മിൽക്ക്.
ഈ അവിലങ്ങനെ പാലിൽ കിടന്നിങ്ങനെ കുതിർന്ന് പഴമൊക്കെ ഇങ്ങനെ ചേർന്നിട്ട് പഞ്ചസാര ഒന്നും ആവശ്യമില്ല, കുറച്ച് ബൂസ്റ്റിനെങ്കിൽ കുറച്ച് മധുരം കിട്ടും കൂട്ടാ. പിന്നെ നമ്മുടെ കിസ്മിസ് അണ്ടിപ്പരിപ്പൊക്കെ ചേരുമ്പോൾ ഒരു മജയാവും. ഇങ്ങനെ ഒരു കുറച്ച് നേരം ഇങ്ങനെ ഇരുത്തി വെച്ചിട്ട് ഇങ്ങനെ കഴിക്കുമ്പോഴുള്ള സുഖമുണ്ടല്ലോ, എന്താ ചൂടിന് സൂപ്പറല്ലേ? അതാണ് നമ്മൾ പറഞ്ഞത്. ഫ്രിഡ്ജിൽ കയറ്റി തിളപ്പിക്കേ എന്ന് പറഞ്ഞെന്ന് തോന്നി. അതല്ല, തിളപ്പിച്ച പാല് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്ന് തണുപ്പിക്കുക, അത്രേ ഉദ്ദേശിച്ചുള്ളൂ. അപ്പം എന്നാ ഒന്നും ആലോചിക്കണ്ട, നേരെ പോയിട്ട് അവിൽ മിൽക്ക് അങ്ങോട്ട് ഉണ്ടാക്കുക, എന്നിട്ട് അങ്ങോട്ട് പടയ്ക്കുക, അത്രന്നെ.